ഉദ്യോഗസ്ഥ അനാസ്ഥയ്ക്കും അനിയന്ത്രിത ക്വാറി ഖനനത്തിനുമെതിരെ ആലക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപ് പ്രതിഷേധ സൂചകമായി അത്തം നാളിൽ വാഴയിലയിൽ കല്ലും മണലും ചെളിയും ചോറും ചിരട്ടയിൽ വെള്ളവും സദ്യ വിളമ്പി പ്രതീകാത്മക പ്രതിഷേധം നടത്തുമെന്ന് സമരസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആലക്കോട് പഞ്ചായത്തിൽ 11-ാം വാർഡിൽ ബിനോയ് ജോസ് ഇലവുങ്കൽ എന്ന വ്യക്തിയുടെ ലൈസൻസിൽ നിയമവിരുദ്ധമായാണ് തോട്ടുപുറം ഗ്രാനൈറ്റ്സ് എന്ന ക്വാറി പ്രവർത്തിക്കുന്നതെന്നും സമരസമിതി അംഗങ്ങൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സമരസമിതി convener K R Vijayan, joint convener Jose Kunnel, പൗലോസ് പുലയുകുടിയിൽ, കെ കെ മണി, ജോജോ മംഗലത്ത് എന്നിവർ പങ്കെടുത്തു.
സുഹൃത്തുക്കളെ, ഞങ്ങൾ ആലക്കോട് പഞ്ചായത്തിൽ സ്ഥിരതാമസക്കാരായ ആൾക്കാരാണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ ആലക്കോട് പഞ്ചായത്ത് ഒരു പാറമടയുടെ പിടിയിൽ, എല്ലാ സ്ഥലങ്ങളിൽ നോക്കിയാലും പാറമടയുടെ അതിർത്തിയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുമൂലം ഞങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പല അധികാര കേന്ദ്രങ്ങളിലും ഞങ്ങൾ അറിയിക്കുകയും അവരത് അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തെങ്കിലും അതിന് നടപടികളൊന്നും സ്വീകരിക്കുകയോ ഞങ്ങളുടെ ജീവനും സ്വത്തിനും വരെ സംരക്ഷണമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ വിവരങ്ങൾ മാധ്യമ സുഹൃത്തുക്കളെ അറിയിക്കുകയും ഈ നാട്ടിലും മറുനാട്ടിലുള്ള ആളുകൾ അറിഞ്ഞ് ഇതിനൊരു പരിഹാരമുണ്ടാവാൻ അധികാരികൾ ശ്രമിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ തൊടുപുഴയിലൊരു പത്രസമ്മേളനത്തിലിരുന്ന് കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് തീരുമാനിച്ചു. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ രജിസ്റ്റർ ചേട്ടനൊന്ന് വായിച്ചു കേൾപ്പിക്കും.
വാർഡിൽ ബിനോയ് ജോസ് ഇലവുങ്കൽ എന്ന വ്യക്തിയുടെ ലൈസൻസിയിൽ പ്രവർത്തിക്കുന്ന തോട്ടുപുറം ഗ്രാനൈറ്റ്സ് എന്ന പാറമടയാണ്. ആ പാറമടയുടെ പാറയോട് ചേർന്നുള്ള ഭാഗത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. കോറി പ്രവർത്തിക്കുന്ന അങ്ങേ സൈഡിലാണെങ്കിൽ ഇങ്ങനെ പാറ തീരുന്നതിന്റെ ഭാഗത്തായിട്ട് തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് അവിടെ ഉണ്ടാകുന്ന എല്ലാ ഇതിന്റെയും ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത് ഞങ്ങളാണ്. വീടുകൾക്കെല്ലാം പൊട്ടലുണ്ടാകുകയും അതുപോലെ വാർക്കയൊക്കെ ചോർച്ച, ഭിത്തികളെല്ലാം വിണ്ടുപൊട്ടി താമസിക്കാൻ യോഗ്യമല്ലാത്ത അവസ്ഥയിലായിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ മാസം 13-ാം തീയതി ഉണ്ടായ ഉഗ്രസ്ഫോടനം, അതായത് ആ സമയത്ത് മഴ കൂടുതലായിരുന്നു. അപ്പം കോറിക്കൊക്കെ നിരോധനം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് അവർ ഉഗ്രസ്ഫോടനം നടത്തിയ അടുത്തൊരു ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന് വാസയോഗ്യമല്ലാതെ അവരിപ്പം അടുത്ത വീട്ടിലാണ് കിടക്കുന്നത്. അതേപോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 10-12ഓളം വീട്ടുകാരുണ്ട് ഞങ്ങൾ. അവർക്ക് കുടിവെള്ളം ഇല്ലാത്ത അവസ്ഥയിലായി. വേനൽക്കാലത്ത് വറ്റാതിരുന്ന കിണർ പോലും വറ്റി. അതുപോലെ പിള്ളേർക്കാണെങ്കിൽ ഈ അസമയങ്ങളിലുള്ള മുന്നറിയിപ്പില്ലാത്ത വെടിപൊട്ടീരാണ് ഉണ്ടാകുന്നത്. പൊട്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭീകരമായ സൗണ്ടും അതിനോടനുബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പിള്ളേർക്കും പഠിക്കാനും മറ്റുള്ളവർക്കും മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണ്. അതിന് നിരന്തരം ഞങ്ങൾ പരാതികൾ ജിയോളജി തുടങ്ങിയ എല്ലാ മേഖലകളിലും മനുഷ്യാവകാശ കമ്മീഷന് വരെ പരാതി കൊടുത്തെങ്കിലും ഇതുവരെ എല്ലാവരും റിപ്ലൈ തന്നു, മറുപടി തന്നല്ലാണ്ട് ഒരു കാര്യത്തിനും ഒരു നടപടി ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിക്കാനും മറ്റു കാര്യം അത്.